ഉളുഹിയ്യത്തിൻ്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ടെന്നാണ്. അറവ് നമ്മളൊക്കെ നാട്ടിൽ മുമ്പൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും നടന്നിരുന്നു, ഇപ്പം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അറവിന് വേണ്ടത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അറക്കണ ഒരാൾ വേണം. രണ്ടാമത്, അറക്കണ ഒരു വസ്തു വേണം, ഒരു ഉരു വേണം. മൂന്നാമത്തെ, നല്ല മൂർച്ചയുള്ളൊരു കത്തി വേണം. അത് ഉളുഹിയ്യത്തിനും അത്ര തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ അറവും പെരുന്നാക്കുള്ള ഉളുഹിയ്യത്തിൻ്റെ അറവും തമ്മിൽ വ്യത്യാസപ്പെടുന്നത്, വെള്ളിയാഴ്ചത്തെ അറവിൻ്റെ പിന്നിൽ വേറൊരു ചരിത്രമാണ്, ഉളുഹിയ്യത്തിൻ്റെ പിന്നിൽ വേറൊരു ചരിത്രമാണ് എന്നതാണ്. വെള്ളിയാഴ്ചത്തെ അറവിൻ്റെ പിന്നിലുള്ള ചരിത്രം ഉമർ ഖാദി റളിയല്ലാഹുവിലേക്ക് ചെന്നെത്തും. വെള്ളിയാഴ്ച അറവ് നടത്താൻ വേണ്ടി പറഞ്ഞത് ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവാണ്. റൗള ഷരീഫ് തുറപ്പിച്ച ആളാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. യാക്രമ ബൈത്ത് ചൊല്ലിയിട്ടാണ്. യാക്രമ ബൈത്ത് മങ്കൂസ് മൗലിദിൻ്റെ ഏടുള്ള ഷറഫലനാമുള്ള സബീനൻ്റെ വക്കത്ത് കൂടി അങ്ങനെ കാണും യാക്രമ ബൈത്ത്. അത് ബഹുമാനപ്പെട്ട ഉമർ ഖാദിൽ ബിലങ്കൂത്തി വെളിയങ്കോട്ടുകാരനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചൊല്ലിയിട്ടുള്ള ബൈത്താണ്. അദ്ദേഹത്തിന് വേറെയും ബൈത്തുണ്ട്, ഇത് മാത്രമൊന്നുമല്ല. ഇത് വളരെ പ്രസിദ്ധമായൊരു ബൈത്താണ് എന്നേ ഉള്ളൂ. മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊള്ളുന്ന വേറെ ബൈത്തുണ്ട്. അഹ്കാമുൻ നിക്കാഹ് എന്ന് പറഞ്ഞിട്ട് വിവാഹത്തിൻ്റെ നിയമങ്ങളെ പറ്റി പറയുന്ന വേറൊരു ബൈത്തുണ്ട്. അറബിയും മലയാളം കൂടിയും കൂടിയ ധാരാളം ബൈത്തുകളുണ്ട്. ലിക്കുല്ലി ഒച്ചയടപ്പിനും ദവാഉ, ഉമർ ഖാദിയുടെ ബൈത്താണ് ഒച്ചടപ്പിനെ. ലിക്കുല്ലി ഒച്ചയടപ്പിനും ദവാഉ മുജറബായി കാണുന്നതിൽ ഷീഫാഉ, കടുക്ക ഇഞ്ചി മഞ്ഞളും വാജീരകം വാക്കിസ്മിസുന്നിലമങ്ങ കരിഞ്ചീരകം ഇവയൊക്കെ ഒന്നായി ഒപ്പമിൽ പോടിച്ചതിൽ തേനും കഥാക്കൽ കണ്ടവും ചേറുത്തതിൽ എടുത്ത് മൂന്ന് നേരവും സേവിത്തോ വായുവിൻ്റെ എല്ലാ ദീനവും ഓഴിച്ചോ. ഉമർ ഖാദിക്ക് ധാരാളം ബൈത്തുണ്ട്. അതിൽപ്പെട്ട ഒരു ബൈത്താണ് യാക്രമ ബൈത്ത്. അത് ചൊല്ലിയിട്ടാണ് റൗള ഷരീഫ് തുറപ്പിച്ചത്. മഹാനവറുകൾ പറഞ്ഞതാണ് കേരളക്കാരോട് വെള്ളിയാഴ്ച അറവ് നടത്തണമെന്നും ജുമാൻ്റെ ശേഷം ഇറച്ചി കഴിക്കണമെന്നും. അങ്ങനെയാണ് നമ്മളെ നാട്ടിലൊക്കെ വെള്ളിയാഴ്ച അറവ് വന്നത്. പിന്നെ ഇപ്പം എല്ലാ ദിവസവും അറക്കലുണ്ട്. മുമ്പ് അങ്ങനെയല്ല, വെള്ളിയാഴ്ചയായിരുന്നു.
അപ്പോൾ വെള്ളിയാഴ്ചത്തെ അറവ് ഉമർ ഖാദിയിലേക്ക് ചെന്നെത്തുന്ന ചരിത്രമാണ്. എന്നാൽ ഉളുഹിയ്യത്തിൻ്റെ അറവ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിലേക്ക് ചെന്നെത്തുന്നതാണ്. മൂന്നാൾക്കാരാണ് അതിൻ്റെ പിന്നിൽ. ഒന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, മറ്റൊന്ന് ബഹുമാനപ്പെട്ട ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, മൂന്നാമത്തേത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം. ഈ മൂന്നാളുകളുടെ ചരിത്രമുള്ളതാണ് ഉളുഹിയ്യത്തിൻ്റെ പ്രാധാന്യം. അതില്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ അറവുമാതിരി തന്നെയാണ്. വെള്ളിയാഴ്ചത്തെ പോലെ ആവില്ല, തിങ്കളാഴ്ചത്തെ ഞായറാഴ്ചത്തെ മാതിരിയാവും. കാരണം വെള്ളിയാഴ്ചയിൽ എന്തായാലും ഉമർ ഖാദിയിലേക്കെങ്കിലും എത്തുമല്ലോ, ഞായറാഴ്ച ഒടുക്കും എത്തൂല, അതേമാതിരിയാവും. അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ഹാജറ ബീവിയുടെയും ചരിത്രം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഉളുഹിയ്യത്ത് പ്രാധാന്യമുള്ളതാവുക. ഇന്നിപ്പോൾ ഉളുഹിയ്യത്തിനെ പറ്റി പറയേണ്ട ഒരു ദിവസമായതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാണ്. അതിൻ്റെ കാരണം ഉളുഹിയ്യത്തിന് ഒരുങ്ങാൻ സമയമായിട്ടുണ്ട്. ഇന്നും നാളേക്കായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരുക്കം ഉളുഹിയ്യത്തിനുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് അതാണ് പറഞ്ഞു തുടങ്ങാൻ കരുതിയതാണ് ഞാൻ. അതിൻ്റെ പിന്നിൽ മൂന്നാളുകളാണ്: ഇബ്രാഹിം നബിയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ഹാജറ ബീവിയും. ഈ ചരിത്രം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അറുക്കാൻ കൊണ്ടുപോയ ചരിത്രം തൗറാത്തിലുണ്ട്, അത് ഇഞ്ചീലിലുണ്ട്, ഈ ചരിത്രം സബൂറിലുണ്ട്, ഈ ചരിത്രം പരിശുദ്ധമായ ഖുർആനിലുണ്ട്. നാല് പ്രധാനപ്പെട്ട വേദഗ്രന്ഥങ്ങളും രേഖപ്പെടുത്തിയ ചരിത്രമാകുന്നു ഇത്. പക്ഷേ ജൂതന്മാർ ഒരു കാര്യം ചെയ്തു. തൗറാത്തിലുണ്ടായിരുന്നതിലും സബൂറിലുണ്ടായിരുന്നതിലും ഇഞ്ചീലിലുണ്ടായിരുന്നതിലും ചെറിയൊരു മാറ്റം പോലും വരുത്തി. എന്താ മാറ്റം? വലിയൊരു മാറ്റമൊന്നുമല്ല, കഥയിൽ തന്നെ ഉണ്ട്, പേര് മാത്രം മാറ്റി ഇസ്മായിൽ എന്നുള്ളിടത്ത് ഇസ്ഹാക്ക് എന്നാക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ കാരണം? ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പര അറബികളാണ്. അറബികളോട് അവർക്ക് ദേഷ്യമായിരുന്നു എന്നതാണ് കാരണം. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിലാണ് ഒരുപാട് അമ്പിയാക്കൾ വന്നിട്ടുള്ളത്. അവരാണ് ബനു ഇസ്രായീൽ. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് ഒരു ഓമന പേരുണ്ടായിരുന്നു. ആ ഓമന പേരാണ് ഇസ്രായീൽ എന്നത്. ഇസ്ര എന്നാൽ അതിൻ്റെ അർത്ഥം അടിമ എന്നും ഈൽ എന്ന് വന്നാൽ അള്ളാഹു എന്നുമാണ്. ഇസ്രായീൽ എന്ന വാക്കിൻ്റെ അർത്ഥം അബ്ദുള്ള എന്നാകുന്നു.
ഇത് ബഹുമാനപ്പെട്ട സയ്യിദുനാ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓമനപ്പേരായിരുന്നു. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് ബനു ഇസ്രായീൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വാപ്പ ഇസ്ഹാഖാണ് അലൈഹിസ്സലാം. അതുകൊണ്ട് ജൂതന്മാരുടെ പരമ്പര, ക്രിസ്ത്യാനികളുടെ പരമ്പരയൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിലേക്ക് ചെന്നുമുട്ടും. ഞമ്മക്കളോട് ആരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ. ഞമ്മക്ക് ഇസ്ഹാഖ് നബിനോട് ദേഷ്യമൊന്നുമില്ല അലൈഹിസ്സലാം. പക്ഷെ ഓൽക്ക് ഇസ്മായിൽ നബിനോട് ദേഷ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് അറബികൾ എന്നതാണ്. ഏകദേശം ഇസ്രായേലിൽ ബനു ഇസ്രായേലിൽ അല്ലാതെ വന്ന പ്രവാചകന്മാർ ചരിത്രത്തിൽ എണ്ണിപ്പറഞ്ഞിട്ടുള്ളത് ആകെ ആറാൾക്കാരാണ്. ഖുർആനിൽ ഇരുപത്തഞ്ച് അമ്പിയാക്കളുടെ പേരെ പറഞ്ഞിട്ടുള്ളൂ. ചരിത്രം എണ്ണിയിട്ടുള്ളത് ആറാൾക്കാരെ പേരാണ് എണ്ണിയിട്ടുള്ളത് ബനു ഇസ്രായേലിൽ അല്ലാതെ വന്നത്. അപ്പം നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളും ഏകദേശം ആറാൾക്കാരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ബനു ഇസ്രായേലിലാണ് വന്നത്. മദീനയിൽ ഉണ്ടായിരുന്ന കാഫിരീങ്ങൾ ജൂതന്മാരായിരുന്നു. മദീനയിലെ കാഫിരീങ്ങൾ ജൂതന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കഥ അറിയാമായിരുന്നു. പക്ഷേ അവർ പേര് മാറ്റിയിട്ടാണ് പറയുക, അറുത്തത് ഇസ്ഹാഖ് നബിനെയാണെന്ന് പോലും പറയും. സത്യത്തിൽ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ഒന്നുകിൽ പതിനൊന്ന് വയസ്സ്, അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ്, അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സ്, മറ്റൊരഭിപ്രായത്തിൽ പതിനാല് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എന്തായാലും പത്ത് വയസ്സിൻ്റെ മേലെ വ്യത്യാസമുണ്ട്. ആദ്യമുണ്ടായത് ഇസ്മായിൽ അലി ഇസ്ലാമാണ്. പിന്നെ പത്ത് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്ഹാഖ് അലൈഹിസ്സലാം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പിന്നെ ഓൽക്ക് ആ കഥ തന്നെ കട്ട് ചെയ്ത് വിടായിരുന്നില്ല എന്ന് നമുക്കൊരു പക്ഷേ തോന്നിയേക്കാം. കഥ കട്ട് ചെയ്യൂല. അതിൻ്റെ കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഓലിയും വല്ലിപ്പേണ്, നമ്മളിയും വല്ലിപ്പേണ്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ധീരതയെ അറിയിക്കുന്നതാണ് ഈ ചരിത്രം. അതുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. ഉളുഹിയ്യത്തിൻ്റെ പിന്നിലെ ചരിത്രം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലേക്ക് ചെന്ന് മുട്ടും. ഈ കഥ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അറുക്കാൻ കൊണ്ടുപോയിട്ട് കാട്ടിലെത്തി പാറക്കല്ലിൻ്റെ അടുത്തെത്തിയതിന് ശേഷം, മോനെ നിന്നെ അറുക്കണമെന്ന് അള്ളാഹു സ്വപ്നം മുഖേന എനിക്ക് വഹ്യ് നൽകിയിട്ടുണ്ട്, എന്താണ് നിൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, വാപ്പ നിങ്ങളോടെന്താണ് കൽപ്പന അത് നിങ്ങൾ ചെയ്യണം, ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദന ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഉളുഹിയ്യത്തിന് പ്രാധാന്യമുള്ളത്. അല്ലെങ്കിൽ സാധാരണ ഒരു അറവ് പോലെയാവും.
അത് നമുക്ക് മനസ്സുകൊണ്ടാണ്ട് എത്തണം. അതിനെന്ത് വേണം? അതിന് ഈ കഥ നമ്മളൊന്ന് റിവേഴ്സ് ചെയ്യണം. അപ്പം ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്ഹാഖ് നബിനെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറക്കാൻ കൊണ്ടുപോയ കഥങ്ങളോട് നൊലോളിച്ചങ്ങാണ്ട് പറഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോയിട്ട് പാറൻ്റെ അടുത്തെത്തിയൊക്കെ ഇങ്ങനെ കടത്തിയിട്ട് കയ്യും കാലൊക്കെ കൂട്ടിക്കെട്ടിയിട്ട് പറഞ്ഞു, മോനെ നിന്നെ അറുക്കണമെന്ന് അള്ളാഹു എന്നോട് സ്വപ്നം മുഖേന അറിയിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും, എന്തിനാ ഉസ്താദേ അതിപ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ട കേസൊന്നുമില്ലല്ലോ, അത് സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ ആടിനെ കൊടുന്ന കേസല്ലേ എന്ന് നിങ്ങളെ മനസ്സ് പറയും, ഉറപ്പായിട്ടും പറയും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോകുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ ആടിനേറ്റ് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒറിജിനലായിരുന്നു. ചില ചരിത്രങ്ങൾ നമുക്ക് മുഴുവനായും അറിയും എന്നത് നമ്മളൊരു പരാജയമാണ്. ചില വിവരങ്ങൾ നമ്മൾ നാഫിയായ ഇൽമാണ് എന്ന് വിചാരിക്കും, പക്ഷേ പലപ്പോഴും അത് ലാറായ ഇൽമാവുണ്ട്. പല വിവരങ്ങളും അങ്ങനെ നമുക്ക് ലാറായ ഇൽമായി മാറുന്നുണ്ട്. ഇപ്പം